കവിത ഓട്ടണ. രചന, സംഗീതം, ആലാപനം മോഹൻ നൂലുവള്ളി. ഓട്ടോറിക്ഷക്കാരാം ഞങ്ങളെ ഓട്ടണ പോലെ കാണല്ലേ, ഓട്ടോറിക്ഷക്കാരാം ഞങ്ങളെ ഓട്ടണ പോലെ കാണല്ലേ. ഒരു ദിനം ഞങ്ങൾ ഒത്തൊരുമിച്ച് ഓട്ടം നിർത്തുകയാണെങ്കിൽ, ഒരു ദിനം ഞങ്ങൾ ഒത്തൊരുമിച്ച് ഓട്ടം നിർത്തുകയാണെങ്കിൽ, ഒരു ചെറുചലനമതുണ്ടാക്കും, ഒത്തിരി പേർക്കതു ബാധിക്കും. ഒരു ചെറുചലനമതുണ്ടാക്കും, ഒത്തിരി പേർക്കതു ബാധിക്കും. ഓട്ടോ ചക്രം തിരിയുമ്പോൾ അതിൽ ജീവിതദീപം തെളിയുന്നു. ഓട്ടോ ചക്രം തിരിയുമ്പോൾ അതിൽ ജീവിതദീപം തെളിയുന്നു. ജീവിത തോണി തുഴയും മറയൻ ആഴക്കടലിൽ പോകുമ്പോൾ, ജീവിത തോണി തുഴയും മറയൻ ആഴക്കടലിൽ പോകുമ്പോൾ, അതുപോൽ ഞങ്ങളുടെ ജീവിതയാത്ര അലകടൽ പോലെ അലറുന്നു. അതുപോൽ ഞങ്ങളുടെ ജീവിതയാത്ര അലകടൽ പോലെ അലറുന്നു. അറിയുകയില്ല നിങ്ങൾക്കാർക്കും ഞങ്ങളുടെയുള്ളിലെ വേദനകൾ, അറിയുകയില്ല നിങ്ങൾക്കാർക്കും ഞങ്ങളുടെയുള്ളിലെ വേദനകൾ. മാന്യത മൂടിയ പലതര വേഷം നിത്യം ഞങ്ങൾ കാണുന്നു. മാന്യത മൂടിയ പലതര വേഷം നിത്യം ഞങ്ങൾ കാണുന്നു. 9 രൂപയ്ക്കുള്ളൊരു വസ്തുവിന് 50 രൂപ നൽകുമ്പോൾ, 9 രൂപയ്ക്കുള്ളൊരു വസ്തുവിന് 50 രൂപ നൽകുമ്പോൾ, വിലപേശാതെ പലതും വാങ്ങി ഓട്ടോവിൽ വിലപേശുന്നു. 9 രൂപയ്ക്കുള്ളൊരു വസ്തുവിന് 50 രൂപ നൽകുമ്പോൾ വിലപേശാതെ പലതും വാങ്ങി ഓട്ടോവിൽ വിലപേശുന്നു. ഒടുവിൽ ഓട്ടോറിക്ഷക്കാരെ ഭീഷണി കാട്ടിപ്പോകുന്നു. ഒടുവിൽ ഓട്ടോറിക്ഷക്കാരെ ഭീഷണി കാട്ടിപ്പോകുന്നു. നമ്പർ നോക്കി പേരും നോക്കി ദേഷ്യപ്പെട്ടവർ പോകുന്നു. നിന്നെ പിന്നെ കണ്ടോളാമെന്നാംഗ്യം കാട്ടിപ്പോകുന്നു. നിന്നെ പിന്നെ കണ്ടോളാമെന്നാംഗ്യം കാട്ടിപ്പോകുന്നു. പാവപ്പെട്ട മനുഷ്യർക്കെന്നും ആശ്രയമാകും ഈ വണ്ടി. പാവപ്പെട്ട മനുഷ്യർക്കെന്നും ആശ്രയമാകും ഈ വണ്ടി. ആതുര സേവന രക്ഷയ്ക്കെന്നും മുന്നിൽ നിൽക്കും ഈ വണ്ടി. എത്രയോ ജീവനെ രക്ഷിച്ചുള്ളൊരു രക്ഷകനാണീ ചെറുവണ്ടി. എത്രയോ ജീവനെ രക്ഷിച്ചുള്ളൊരു രക്ഷകനാണീ ചെറുവണ്ടി. പല പല വഴികൾ താണ്ടി ഞങ്ങൾ പലതും കണ്ടു സഹിക്കുന്നു. പല പല വഴികൾ താണ്ടി ഞങ്ങൾ പലതും കണ്ടു സഹിക്കുന്നു. വണ്ടിയിൽ വച്ചു മറന്നവയൊക്കെ തിരികെ ഉടമയ്ക്കേകുന്നു. എന്നിട്ടും പഴി കേൾക്കാറുണ്ട് ഇല്ല തക്കത എന്നിട്ടും പഴി കേൾക്കാറുണ്ട് ഇല്ല തക്കത വല്ലാണ്ട്. മദ്യമയക്കുമരുന്നുകൾ ദിനവും മാരകമായി മാറുന്നു. മദ്യമയക്കുമരുന്നുകൾ ദിനവും മാരകമായി മാറുന്നു. പുത്തൻ തലമുറ ലഹരിയിൽ മുങ്ങി ജീവിതമാകെ തകർക്കുന്നു. പുത്തൻ തലമുറ ലഹരിയിൽ മുങ്ങി ജീവിതമാകെ തകർക്കുന്നു. അവരെ ആശ്രയമാകുന്നവരോ വേദന തിന്നു മരിക്കുന്നു. അവരെ ആശ്രയമാകുന്നവരോ വേദന തിന്നു മരിക്കുന്നു. വർണ്ണവിവേചന ജാതിക്കെതിരെ ഉയരട്ടെ പ്രതിഷേധധ്വനി. വർണ്ണവിവേചന ജാതിക്കെതിരെ ഉയരട്ടെ പ്രതിഷേധധ്വനി. മദ്യമയക്കുമരുന്നിനെതിരെ ശബ്ദമുയർത്തുക സോദരരെ. ഒന്നായി ഒന്നായി ഒരുമിച്ചൊന്നായി ഒറ്റക്കെട്ടായി നിന്നിടാം. ഒന്നായി ഒന്നായി ഒരുമിച്ചൊന്നായി ഒറ്റക്കെട്ടായി നിന്നിടാം. മാനവ ജീവിത നന്മയ്ക്കായി നാം പടയണി ചേരുക സോദരരെ. മാനവ ജീവിത നന്മയ്ക്കായി നാം പടയണി ചേരുക സോദരരെ. ഓട്ടോറിക്ഷക്കാരാം ഞങ്ങൾ ഒത്തൊരുമിച്ചു നിരന്നിടാം. ഓട്ടോറിക്ഷക്കാരാം ഞങ്ങൾ ഒത്തൊരുമിച്ചു നിരന്നിടാം. മാനവ ജീവിത നന്മയ്ക്കായി നാം പടയണി ചേരുക സോദരരെ. പടയണി ചേരുക സോദരരെ.